വിഡ്ഢികളായ കൂട്ടുകാർ. നമ്മുടെ കഥയുടെ പേരെന്നാ?
വിഡ്ഢികളായ കൂട്ടുകാർ.
കണ്ണൻ മുയലും റോസിത്തവളയും ചിക്കുത്തവളയും വലിയ കൂട്ടുകാരായിരുന്നു. എപ്പോൾ സമയം കിട്ടിയാലും അവർ കുളത്തിന്റെ കരയിൽ ഒരുമിച്ച് കൂടും. ലോകകാര്യം പറയും. ഗ്രാമത്തിലെ വാർത്തകൾ അന്യോന്യം കൈമാറുന്നത് ആ സമയത്താണ്. നിമ്പു മുയൽ യൂണിഫോം ധരിച്ചതും ടൈ കെട്ടി നടന്നതും ടുട്ടു ആമയ്ക്ക് കടന്നൽക്കൊത്ത് കൊണ്ടതും മിട്ടു എന്ന കുട്ടിയാന വാരിക്കുഴിയിൽ വീണതും എന്നു വേണ്ട എല്ലാ കാര്യങ്ങളും അവർ സംസാര വിഷയമാക്കും. അതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പരിപാടിയും ഇടും. ചിലപ്പോൾ പുതിയ തരം തീറ്റ തേടി പോവുകയാവും. മറ്റു ചിലപ്പോൾ ഏതെങ്കിലും കൂട്ടുകാരെ സന്ദർശിക്കലാവും. ഒരിക്കൽ വിരുന്ന് വന്ന മായൻ ഞണ്ടിനെ സൽക്കരിക്കാൻ മൂവരും പെടാപാടുപെടുകയുണ്ടായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ചിക്കുത്തവളയും റോസിത്താറാവും കണ്ണൻ മുയലിനെ തേടി കുളക്കരയിലേക്ക് വന്നു. അവർ വന്ന കാര്യം അറിഞ്ഞ മട്ടില്ല കണ്ണന്. അവൻ എന്തോ ഗൗരവമേറിയ കാര്യം ആലോചിക്കുകയാണ് എന്ന് അവർക്ക് തോന്നി. കുറേ സമയം അവർ ക്ഷമിച്ചു. ഒടുവിൽ സഹികെട്ട് അവർ അന്യോന്യം നോക്കി മുഖം ചുളിച്ചു. എന്താ ഇപ്പോ ഇത്ര വലിയ ഒരാലോചന? എത്രയായിട്ടും അവർക്ക് കാര്യം മനസ്സിലായില്ല. അവൻ അത്ര ഡമ്പാണെങ്കിൽ ഞങ്ങൾക്കും അങ്ങനെ തന്നെ. അവൻ കാര്യം പറയട്ടെ, അതുവരെ കാക്കാം. ഒന്ന് അങ്ങോട്ട് കയറി ചോദിച്ച് നാണം കെടാൻ ഞങ്ങളില്ല. അങ്ങനെ തീരുമാനിച്ച് അവർ അടുത്ത് തന്നെ ഇരിപ്പുറപ്പിച്ചു. അതിനിടെ അടുത്തുകൂടി ചാടിപ്പറന്ന ഒരു പുൽച്ചാടിയെ നാക്ക് നീട്ടി അകത്താക്കി ചിക്കുത്തവള. കൊക്കുകൊണ്ട് തൂവലുകൾക്കിടയിലൂടെ അലസമായി ഒഴിഞ്ഞ് താറാവും ഇരുന്നു. പെട്ടെന്നാണ് മുയൽ ഒറ്റ ചാട്ടം ചാടിയത്. കൂട്ടുകാരാകെ വിരുണ്ടുപോയി. ഇവനെന്താ വട്ടുപിടിച്ചോ? റോസി താറാവിന്റെ ചോദ്യം ഉറക്കെയായിപ്പോയി. ഇവന്റെ തലയ്ക്ക് സുഖമില്ല, ഒക്കെ ഒന്ന് നേരെയാകട്ടെ. ചിക്കുത്തവളയും ഒന്നും മിണ്ടാതെ നിന്നു. ആദ്യത്തെ ചാട്ടത്തിന് ശേഷം കണ്ണൻ മുയൽ സാധാരണ നിലയിലായി. എന്നിട്ട് തിരക്കി, എന്നെ സഹായിക്കുമോ നിങ്ങൾ? ശ്ശെടാ, കാര്യമറിയാതെ സഹായിക്കുമോ എന്ന് ചോദിച്ചാൽ നീ കാര്യം പറ. അവർ രണ്ടുപേരും കാര്യം എന്താണെന്ന് കേൾക്കാൻ കാതോർത്തു. അതല്ലേ പറയാൻ പോകുന്നത്, കുറച്ച് മരച്ചീനി കൃഷി ചെയ്താലോ എന്നൊരു വിചാരം. അതിന് ചിക്കുത്തവളയ്ക്കാണെങ്കിൽ അതറിയേണ്ടത്. തനിക്ക് മരച്ചീനി എന്ന് തിന്നാൻ പറ്റില്ല. വല്ല ഷഡ്പദങ്ങളാണോ പ്രാണികളോ മാത്രമേ തനിക്ക് പിടിക്കൂ. അതുകൊണ്ട് അത്ര താല്പര്യമൊന്നും കാണിച്ചില്ല.